Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം കൂടി പ്രാർത്ഥനാപൂർവം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഒത്തിരി പേരുടെ സംശയങ്ങൾക്ക് ഉത്തരമായിട്ട്, ഒത്തിരി പേരുടെ ജീവിതത്തിന് ഒരു പരിഹാരമായിട്ട്, ഒരു ഔഷധം പോലെ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ് പ്രകടമാകുന്നത്, എങ്ങനെയാണ് ഇനി പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നത്, എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലാണ് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്. ഇന്ന് ഒത്തിരി പേരുടെ ജീവിത സാക്ഷ്യങ്ങൾ പല യൂട്യൂബ് ചാനലിലൂടെയും നമ്മുടെ effatha ചാനലിലൂടെയും അതുപോലെ തന്നെ പല ബഹുമാനപ്പെട്ട ധ്യാന ഗുരുക്കന്മാരുടെയൊക്കെ മെസ്സേജിൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ ധ്യാന കേന്ദ്രത്തിൽ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ പലപ്പോഴും നമുക്കൊത്തിരി സങ്കടം വരാറുണ്ട്. സങ്കടപ്പെട്ട ഒത്തിരി പേര് മെസ്സേജ് ഇടാറുണ്ട്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി നിയോഗങ്ങൾ ഞാൻ നിയോഗം സമർപ്പിച്ചു, പരിശുദ്ധ ബലിയിൽ 2 ദിവസം 3 ദിവസം 1 ദിവസം 3ഉം 4ഉം കുർബാന കൂടുന്നുണ്ട്, ഒത്തിരി ജപമാല ചൊല്ലുന്നുണ്ട്, ഒത്തിരി വചനം വായിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സിസ്റ്ററെ എൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ ഭീമമായ കടബാധ്യത ഒന്ന് ദൈവം തൊടാത്തത്? എങ്ങനെയാണ് ഇനി പ്രാർത്ഥിക്കേണ്ടത് എന്നറിയാതെ മടുത്ത് വിഷമിച്ച് അനേകം മക്കൾ മെസ്സേജ് ഇടാറുണ്ട്. അവരുടെയൊക്കെ മുൻപിലേക്ക് മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ സ്വന്തം ജീവിതത്തിൽ പലപ്പോഴും അനുഭവിച്ച പച്ചയായി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പറ്റത്തക്ക രീതിയിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ മാത്രമാണ് എനിക്ക് ചൂണ്ടിത്തരാൻ കാണിക്കാൻ പറ്റുന്നത്. ഇന്ന് അനേകരുടെ ജീവിതത്തിലെ അനുഗ്രഹമായി മാറാൻ ദൈവത്തിൻ്റെ വചനത്തിന് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ ഓരോ ജീവിത സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും എങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് അവരുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ചത്? അവർ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ്. അല്ലാതെ അവർ ആ പ്രാർത്ഥിക്കുന്ന ഒരു അതര വ്യായാമമല്ല ചെയ്തത്. നല്ലൊരു കുമ്പസാരത്തിലൂടെ അനുരഞ്ജനത്തിലൂടെ ദൈവവുമായൊരു അനുരഞ്ജന കൂദാശയിൽ ചേർന്ന് നിന്നുകൊണ്ട് മനുഷ്യന് സാധ്യമായത് സാധ്യമാക്കിയ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് എനിക്കൊരു പരിവർത്തനം വരുത്തേണ്ടത്? ഒരു പക്ഷേ നമ്മളെ വേദനിപ്പിച്ച് നമ്മളെ തകർക്കാൻ വേണ്ടി പല മേഖലയിലെ ക്ഷുദ്ര പ്രവൃത്തിയൊക്കെ ചെയ്ത് ശാരീരികമായും മാനസികമായും വേദനിപ്പിച്ച് തകർത്തിട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റണം.
നമുക്ക് വ്യക്തിപരമായി ആ വ്യക്തിനെ കണ്ടെന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തിയോടൊന്ന് ചേർന്ന് ഇരുന്ന് സംസാരിക്കാനോ സാധിക്കില്ല. കാരണം മനുഷ്യ സഹജമായ മുറിവ് എത്രത്തോളം ആഴപ്പെടുത്താൻ ഒരു വ്യക്തിക്ക് പറ്റും എന്നൊരു ബോധ്യം എനിക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. സ്നേഹിച്ചവരെല്ലാം വെറുത്ത്, സ്നേഹിച്ചവരെല്ലാം വിശ്വസിച്ചവരെല്ലാം പച്ചയ്ക്ക് പറ്റിച്ച് ചതിച്ച് ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ് ഞാനും. അവരോടൊക്കെ മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, തമ്പുരാൻ്റെ യേശു എന്ന നാമത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സ്നേഹമുള്ളവരാകാനായിട്ട് അവരെ അനുഗ്രഹിക്കണമേ എന്നെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ ഇന്ന് ഈ നിമിഷം ഒരനുഭവം കാണാൻ പറ്റും. ഇന്ന് നമ്മൾ തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെച്ച് യേശു തന്നെ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. പലപ്പോഴും എൻ്റെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ നിമിഷവും ആത്മാർത്ഥതയോടുകൂടി കോടികൾക്ക് വേണ്ടിയല്ല, ലക്ഷങ്ങൾക്ക് വേണ്ടിയല്ല, വലിയ കൊട്ടാര തുല്യമായ ജീവിത ഒരു ഭവനത്തിന് വേണ്ടിയല്ല, ഏക്കർ കണക്കിന് സ്ഥലത്തിന് വേണ്ടിയിട്ടല്ല, അന്നന്ന് വേണ്ടുന്ന ആഹാരം. യേശു പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, അപ്പനോട് പ്രാർത്ഥിക്കാനായിട്ട്, പിതാവിൻ്റെ പക്കലേക്ക് നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരണം, ആ പിതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട്. ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 11-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വചനവും ഇതാണ്. പിതാവിനോട് പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ച പ്രാർത്ഥന. വചനം നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, എങ്ങനെയാണ് ഈ വചനം എൻ്റെ ജീവിതത്തിലൊന്ന് മാംസം ധരിപ്പിക്കാൻ പറ്റുക. പലപ്പോഴും നമുക്ക് വേദന തോന്നാം, പലപ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. നമ്മളെ വേദനിപ്പിച്ച ശത്രുക്കളെ, അവർ ചെയ്ത പാപങ്ങൾ, അവർ ചെയ്ത ദ്രോഹങ്ങൾ ഓർക്കുമ്പോൾ, സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, സ്വന്തം മാതാപിതാക്കൾ ഈ ഒരു മേഖലയിലൊക്കെ ഒത്തിരി സ്നേഹിച്ച് വിശ്വസിച്ച് നമ്മുടെ ആയുസ്സും ആരോഗ്യവും നമ്മുടെ നല്ല സമയങ്ങളുമൊക്കെ നഷ്ടപ്പെടുത്തി സഹോദരങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ട് അവസാനം നമ്മളെ ശൂന്യതയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന ആ വേദന, ആ വേദനയൊക്കെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് യേശു എന്ന നാമത്തിൻ്റെ അധികാരത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട്, അനുഗ്രഹത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് യേശു പഠിപ്പിച്ച പ്രാർത്ഥന ക്ഷമിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. നമുക്ക് കാണാൻ പറ്റും മത്തായിയുടെ സുവിശേഷത്തിലും 6-ാമത്തെ അധ്യായത്തിലെ 9 മുതലുള്ള തിരുവചനം ഇങ്ങനെ പറയുന്നു. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അവിടെയും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അല്ലാതെ ഒത്തിരി പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കാറുണ്ട്, ഒത്തിരി പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അതര വ്യായാമം ഒത്തിരി നമ്മൾ ചെയ്തു കൂട്ടാറുണ്ട്. ഇത്ര ഇന്ന ഇന്ന പ്രാർത്ഥന ഇത്ര ഇത്ര ആയിരം പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന ഇങ്ങനെ കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണാൻ പറ്റും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ദൈവത്തിൻ്റെ വചനം നമ്മൾ ആ വചനം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കണം.
ഇന്ന് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിലെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കുന്ന ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ പ്രാർത്ഥനകളിലും നിയോഗങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലെ കുടുംബത്തിന്റെ നിരവധിയായ ആവശ്യങ്ങളുടെ മേലെ സഭയുടെ സമൂഹത്തിന്റെയൊക്കെ ആവശ്യങ്ങൾ, വളർച്ച, ഐക്യത, സ്നേഹം, സമാധാനം, സാമ്പത്തിക മേഖലകൾ, നമ്മുടെ സ്ഥാപനങ്ങളുടെ വളർച്ച, ഉയർച്ച, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം നല്ലതുപോലെ ദൈവത്തിന്റെ അരൂപി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിറയാൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുവാൻ ഈശോയുടെ രക്തത്തെ യേശുവിന്റെ നാമത്തിൽ പിതാവിനെ നമുക്ക് ചോദിക്കാം. തിരുരക്തം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും കഴുകി, നമ്മുടെ നിയോഗങ്ങളെയൊക്കെ കഴുകി പരിശുദ്ധാത്മാവ് നിറയ്ക്കാൻ ആഗ്രഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനം നമുക്കിങ്ങനെ ആദ്യം ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെയാണ് യേശു പഠിപ്പിച്ചത്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് യേശു നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. സ്വർഗസ്ഥനായ പിതാവിന്റെ പക്കലേക്ക് നമ്മളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, സ്വർഗസ്ഥനായ പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ. എന്റെയോ നിങ്ങളുടെയോ അല്ല പേര് പുറത്തു വരേണ്ടത്. ദൈവത്തിന്റെ നാമം ഏറ്റു പറയണം. അവിടുത്തെ നാമമാണ് പൂജിക്കപ്പെടേണ്ടത്. പലപ്പോഴും ഞാനെന്ന ഭാവമാകാം നമ്മുടെ ജീവിതത്തിൽ ഈ സ്വർഗീയ പിതാവിനെ പ്രവർത്തിക്കാൻ ഒരു തടസ്സം. ഒന്നാമത്തെ തടസ്സം ഞാനെന്ന ഭാവം നമ്മളിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. രണ്ടാമത്തേത്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്താണ് ദൈവത്തിന്റെ ഹിതം? ശാന്തിയും സമാധാനവും, പരസ്പരം വിള്ളലുകളില്ലാതെ, കുശുമ്പില്ലാതെ, അസൂയയില്ലാതെ, പരസ്പരം സ്നേഹത്തിന്റെ ജാതി മതഭേദമില്ലാതെ ഒരു കൊടക്കീഴില് ദൈവമേ എന്ന വിളിയോടുകൂടി യേശു എന്ന നാമത്തിന്റെ അധികാര ആ പിതാവായ ദൈവത്തിന്റെ കീഴില് ഓരോ നിമിഷം ദൈവികമായ രീതിയിൽ ഒരു കുറവും കൂടാതെ പരസ്പരം സ്നേഹത്തിലും ഐക്യതയിലും ജീവിക്കാനായിട്ട്. നമുക്ക് അറിയാം, കോവിഡ് കാലഘട്ടത്തിലൊക്കെ ജാതി മതഭേദമില്ലാതെ പരസ്പരം സഹായിച്ചും പരസ്പരം സ്നേഹത്തോടും എളിമയോടുകൂടെ ഇടപെട്ട് നമ്മൾ ജീവിച്ചൊരു അന്തരീക്ഷം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ മഴക്കെടുതിയിൽ പ്രളയമുണ്ടായ സമയത്തുമൊക്കെ നമ്മൾ ഒത്തിരി കണ്ടതാണ് സഹോദര സ്നേഹത്തിന്റെ ആ ഒരു ബല. ഇത്തരത്തിലൊക്കെ ജീവിക്കാൻ ഒരു പക്ഷേ ദൈവം നമുക്കൊരു ബോധ്യം തരുന്നതാകാം ഈ പ്രളയവും ഈ കൊറോണയൊക്കെ. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുറവുകളൊക്കെ എന്നെടുത്ത് മാറ്റി ദൈവത്തിന്റെ ശാന്തിയും അല്ലെങ്കിൽ രാജ്യവും നീതിയും നമ്മുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും സമൂഹത്തിലൊക്കെ നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം.
മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി മാറാൻ എല്ലാ ദിവസവും നമുക്ക് ചോദിക്കാൻ പറ്റണം. മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു കരടാകാതെ, മറ്റുള്ളവരെ സമാധാനത്തിനൊരു തടസ്സമാകാതെ, മറ്റുള്ളവരെ സന്തോഷം കെടുത്തുന്നൊരു വ്യക്തിയാകാതെ നമുക്ക് മറ്റുള്ളവരെ കൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റണം. ദൈവം എന്താഗ്രഹിച്ചോ അത് ഭൂമിയിലും നിറവേറാനായിട്ട്, നമ്മുടെ കുടുംബത്തിൽ നിറവേറാനായിട്ട്, നമ്മുടെ സന്യാസ സമൂഹങ്ങളിലൊക്കെ നിറഞ്ഞു ജീവിക്കാനായിട്ട്, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ഉപകരണമാകാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ രാജ്യത്തിനും നീതിക്കും വേണ്ടി പൊരുതുന്ന ഒരു വ്യക്തിയാകാൻ നമുക്ക് പറ്റണം. രണ്ടാമത്തത്, അതിന് വിരുദ്ധമായിട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് സമാധാനക്കേടുണ്ടാക്കുന്ന, മറ്റുള്ളവരെ നന്മയെ നഷ്ടപ്പെടുത്തുന്ന നമ്മളിലുള്ള തിന്മയെടുത്ത് മാറ്റാനായിട്ട് നമുക്ക് ശ്രമിക്കാം. മൂന്നാമത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മൂന്നാമത് എന്താണ്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. നമ്മുടെ കടക്കാർ, അതായത് നമ്മളെ വേദനിപ്പിച്ചവരോട്, നമുക്ക് ബാധ്യതകൾ വെച്ച് തന്നവരോട്, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികൾ, ഒത്തിരി മുറിപ്പെടുത്തിയിട്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികളോട് നമ്മൾ ക്ഷമിച്ചില്ല എങ്കിൽ ദൈവം നമ്മളോട് ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാതെ സഹിക്കാൻ പറ്റാത്ത ഒത്തിരി പ്രവൃത്തി ചെയ്ത സഹോദരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഒത്തിരി നമ്മുടെ ആരോഗ്യത്തെ വില പറഞ്ഞ മക്കളുണ്ട്. നമ്മളുടെ ആരോഗ്യം നോക്കാതെ, നമ്മുടെ കുടുംബം നോക്കാതെ, നമ്മുടെ സമാധാനം നോക്കാതെ മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാകട്ടെ, അവരെങ്കിലും നല്ലപോലെ ജീവിക്കട്ടെ എന്ന രീതിയിൽ സമ്പത്ത് കൊടുത്ത് സഹായിച്ചവർ, സ്ഥലം വായ്പ വെച്ച് കൊടുത്ത് ജീവിച്ചവർ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും സ്വന്തം ജീവിതം നോക്കാതെ സഹോദരൻ്റെ അല്ലെങ്കിൽ സഹോദരിയുടെ ജീവിതം ഒന്ന് പുഷ്ടിപ്പിക്കാൻ വേണ്ടി, മേന്മ പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ അവർ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അവരൊക്കെ നമ്മളെ മാനസികമായി വേദനിപ്പിച്ച സാഹചര്യങ്ങൾ, സ്വന്തം കുടുംബം ഒരു എന്നാ പറയണ്ടേ, മറ്റുള്ളവരുടെ മുൻപ്, അതായത് ഒരു ആദായത്തിന് വേണ്ടി മാതാപിതാക്കളെ സ്നേഹിച്ചിട്ട് അവസാനം വെറും കരിയാപ്പല പോലെ വലിച്ചെറിഞ്ഞ നിന്റെ എവിടെയെങ്കിലും ഏതെങ്കിലും മേഖലയിൽ അങ്ങനെ മുറിപ്പെട്ട ജീവിതം ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ യേശു എന്ന നാമത്തിൻ്റെ ശക്തി നിന്നുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം അവരെയൊക്കെ. എന്നിട്ട് യേശു എന്ന അധികാരമുള്ള നാമത്തിൻ്റെ ആ ഒരു സ്നേഹം, അതായത് സ്വന്തം പിതാവായ ദൈവം ഈശോയെ നമുക്ക് വേണ്ടി ഈശോ പാട് പീഡ സഹിച്ച് നമ്മളെ നേടിയെടുത്ത് ഈശോയുടെ സ്വന്തമാക്കിയതുപോലെ ആ തിരുരക്തമൊക്കെ നമ്മുടെ മേഖലകളിലൊക്കെ തളിച്ച് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികളെ കഴുകി, നമ്മളെ കഴുകി, അവരെ ആയിരിക്കുന്ന അവസ്ഥയിലൊന്ന് സ്വീകരിച്ച് അവരോട് മനസ്സുകൊണ്ട് ക്ഷമിക്കാൻ ഈശോയെ അങ്ങ് എനിക്ക് ശക്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. നമുക്ക് അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ ഒരു തീരുമാനം ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റണം.
അതിനെ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടല്ല, അവരുമായിട്ട് ഇനി ഒന്നിനും പോകണ്ട, അവരെ സ്നേഹിക്കാനും പോകണ്ട, വെറുക്കാനും പോകണ്ട. പക്ഷെ അവരോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റണം. ഇത്തരത്തിൽ ഒരു മേഖല കൂടി നമുക്ക് വരണം ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. മൂന്നാമത്തെ മേഖല നമ്മളിതാണ്, നമ്മുടെ കടക്കാരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ നമ്മൾ ഒത്തിരി ദൈവത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ട്, കൽപ്പനകൾ ലംഘിച്ച് ജീവിച്ചവരാകാം. പലപ്പോഴും ദൈവത്തിൻ്റെ നാമം ഒന്ന് ഓർക്കാതെ ഞാനെന്ന ഭാവത്തിൽ പോയവരാകാം, കൽപ്പനകൾ ലംഘിച്ചവരാകാം. ഈ മേഖലയിലേക്ക് വന്നുപോയ പാവങ്ങൾ ദൈവം ക്ഷമിക്കും. ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മുടെ ശത്രുക്കളോട് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാൻ ചെയ്യാം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടങ്ങളൊക്കെ വീടി നാളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നിറഞ്ഞ് നല്ലൊരു പ്രാർത്ഥന അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിച്ചു വരുമ്പോൾ പ്രലോഭനത്തിൽ വിട്ടുപോകുന്ന ഉൾക്കൊണ്ടു പോകുന്നൊരു മേഖലയുണ്ട്. ഒരു മദ്യപാനിയായ അല്ലെങ്കിൽ വ്യഭിചാരത്തിനോ അശുദ്ധിക്കൊക്കെ അടിമപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി മാനസാന്തരപ്പെട്ട് വിശ്വാസത്തിൻ്റെ നിറവിലേക്ക് കടന്നു വരുമ്പോൾ 1000 ആത്മാക്കൾ, 1000 വ്യക്തികൾ അവരുടെ ചുറ്റിനും കാണും. അവരെ ഒന്ന് പ്രലോഭനത്തിലേക്ക് പ്രലോഭിപ്പിച്ച് വഴി തെറ്റിച്ച് ദൈവത്തിൻ്റെ മാർഗത്തിൽ നിന്നും മാറ്റാനായിട്ട് ഇന്ന് ഈ ഓരോ നിമിഷവും ഈ പ്രാർത്ഥന നമ്മൾ ചെല്ലുമ്പോൾ, ഈ സ്വർഗീയ പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റെടുക്കുമ്പോൾ എന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ, പ്രലോഭനത്തിൽ വീഴാതെ ഞങ്ങളെ ഓരോ നിമിഷവും രക്ഷിക്കണമെന്ന യാചനയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. സ്വർഗീയ പിതാവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ ആഴവും അർത്ഥവും അറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഇന്ന് നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയാൽ, നിങ്ങളിത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ അനുഗ്രഹം കാണാൻ പറ്റും. മാനസികമായും ശാരീരികമായും തളർത്തിയ ജീവിതത്തെ ഒത്തിരി അതായത് മുൾമുനയിൽ നിർത്തിയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ എൻ്റെ ഫാമിലി. പക്ഷെ അവിടെയെല്ലാം യേശു പഠിപ്പിച്ച ഈ ഒരു പ്രാർത്ഥനയാണ് പലപ്പോഴും എന്നെ അനുഗ്രഹിച്ചത്. കാരണം അവരോട് ക്ഷമിക്കാതെ നമ്മളിങ്ങനെ പൂട്ടിക്കെട്ടിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ ക്ഷമിക്കുന്നത്. അല്ലാതെ അവർ ചെയ്ത തെറ്റുകൾക്ക് തമ്പുരാൻ തന്നെ അവർക്ക് പ്രതിഫലം അല്ലെങ്കിൽ പ്രതികാരം ചെയ്തോളും. നമ്മളത് അന്വേഷിക്കാൻ പോകേണ്ട കാര്യമില്ല. സങ്കീർത്തനം 9-ാം അധ്യായത്തിലുണ്ട്, കർത്താവെ പ്രതികാരം ചെയ്യണമേ. നമ്മളെ വേദനിപ്പിച്ചവരോട് അല്ലെങ്കിൽ നമ്മളെ പറ്റിച്ചവരോട് ദൈവം തന്നെ പ്രതികാരം ചെയ്തോളും. നമുക്കവരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരോട് പ്രതികാരം ചെയ്യാനുള്ള പവറില്ല, നല്ല യോഗ്യതയില്ല നമുക്ക്. അപ്പോൾ ആ ദൈവത്തിന് പറ്റും നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരെ, നമുക്കെതിരെ തിന്മ ചിന്തിക്കുന്നവരെയൊക്കെ തകർക്കാനായിട്ട്. ആ ശത്രുക്കളെല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സ്വർഗീയ പിതാവ് എന്താഗ്രഹിച്ചോ അത് അന്നന്ന് വേണ്ടുന്ന ആഹാരം, എത്രത്തോളം ഏക്കർ കണക്കിന് സ്ഥലം നമുക്കുണ്ടെങ്കിലും എത്രത്തോളം മണിമാളികകൾ നമുക്കുണ്ടെങ്കിലും ശാന്തിയും സമാധാനവും ഇല്ലെങ്കിൽ നമ്മളതൊക്കെ ചുമ്മാതെ വെറും ശൂന്യമാണ്. ഇന്ന് സ്വർഗീയ പിതാവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥന നമുക്ക് ഒരുമയോടുകൂടി ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ലൂക്ക 11-ാം അധ്യായത്തിലെ 2 മുതലുള്ള വചനം, 2 മുതൽ 4 വരെയുള്ള വചനം. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന വചനം ഇതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലെ 9 മുതലുള്ള വചനം. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് യേശു പറഞ്ഞു. യേശു ശിഷ്യന്മാർക്ക് പറഞ്ഞ, യേശു ശിഷ്യന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച വചനമാണിത്. ഈ വചനത്തെ ചേർത്ത് പിടിച്ച് നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലി ആ പ്രാർത്ഥനയുടെ അനുഗ്രഹം സ്വന്തമാക്കാൻ നമ്മൾ തടസ്സമായി നിൽക്കുന്ന ശത്രുതയുടെ മനോഭാവം, വൈരാഗ്യത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ മനോഭാവം എടുത്തു മാറ്റി ശാന്തിയും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസവും നല്ലൊരു നിമിഷവും സ്വന്തമാക്കാൻ, ഇച്ചിരിയുള്ള നമ്മുടെ ജീവിതത്തെ ഒത്തിരി സങ്കടപ്പെട്ട് തീർക്കാതെ ഇച്ചിരി സങ്കടങ്ങളെല്ലാം സന്തോഷമാക്കി മാറ്റാൻ ഒത്തിരി സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ കരങ്ങളിലേക്ക്, നമ്മളെ മാറോട് ചേർത്ത് വെക്കുന്ന തമ്പുരാൻ്റെ കരങ്ങളിലേക്ക്, ഒരു ക്വാളിഫിക്കേഷൻ നോക്കാതെ, പണമോ സൗന്ദര്യമോ ആരോഗ്യമോ ഒന്നും നോക്കാതെ നമ്മൾ ഏത് അവസ്ഥയിലും നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം സ്വന്തമാക്കാൻ ഈ വചനത്തിലൂടെ ഈ പ്രാർത്ഥനയിലൂടെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.